ഞാൻ സ്കൂളിൽ ആദ്യം പോയിട്ടില്ല ഞാൻ മുക്കുവനാ ഞാൻ ഒൻപതാമത്തെ വയസ്സോട്ട് മീൻ പിടിക്കാൻ പോയ പോയാവനാ കടലിൽ ഞാൻ പഠിക്കാൻ പോയിട്ടില്ല എനിക്ക് എന്റെ പേര് ബി എച്ച് വൈ എന്ന് എഴുതാൻ അറിയത്തില്ല എനിക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ല ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ബസ് വരുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളോട് പറയും ചേട്ടാ ഓടി വരുന്ന ബസ് ഏതാണെന്ന് പറയണേ അപ്പൊ അവൻ പറയണാകുളത്തോട്ടുള്ള ബസ്സാ അങ്ങനെയാ കയറുന്നത് മുഴുവിക്കൻ ആയിരുന്നു വെള്ളമടിച്ച് കഞ്ചാവടിച്ച് ഉടുത്ത തൂണി താഴെ കഴുത്ത തോളയിട്ട് ഷട്ടിയും ഇട്ട് നടുനോട്ടിക്കിടന്നപ്പോലൊരു ഒരു എന്നെ കൈക്ക് പിടിച്ച് പോക്കിയതാ നിക്ക് കേക്ക് അവിടെ നിന്ന് പോക്കിയതാ എന്റെ നാട്ടിൽ വന്ന ഒരു പാസ് ആദ്യമായി പാസ് സുവിശേഷം നിലക്ക് വന്നു ആ ദൈവദാസന്റെ വീട് ഏഴ് ലിറ്റർ പെട്രോളും പതിനെട്ട് പാതി പഴക്കം ഗുണ്ടും വെച്ച് കത്തിച്ചവനാണ് പക്ഷെ എന്നെ വഴിയിട്ട് പിടിച്ചു തോന്നുന്നു ആ ദൈവദാസൻ എന്നെ വീട്ടിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു എന്റെ ശരീരത്തിന് ദുര്യാത്മാക്കൾ തുടങ്ങി പക്ഷെ എന്നോട് ഒരാൾ എടാന്ന് വിളിച്ചാൽ അവന്റെ വീട്ടിൽ ചെന്ന് ഏടാന്ന് വിളിച്ചവനെ തല്ലാതെ ഞാൻ പോരത്തില്ല കണ്ണൂർ ജയിലിലിട്ട് ശരീരം മുഴുവൻ പോലീസുകാർ കേറി ഇറങ്ങിയതാ ഇതിനകത്തൊരു നല്ലെല്ലില്ല അതുപോലെ ചവിട്ടിക്കൂട്ടിയതാ പക്ഷെ വഴി കിടന്ന് എന്നെ പോക്കി ആ മനുഷ്യ വീട്ടിൽ കൊണ്ടുപോയി യേശുവിനെ കുറിച്ച് പറഞ്ഞാ യേശുവിന്റെ രക്ഷകൻ്റെ അർത്ഥമായി സ്വീകരിച്ചു തൊണ്ണൂറ്റിനാലിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോ ഞാനൊരു കാഴ്ച കണ്ട് യേശുവിന്റെ ക്രൂശ് മരണം ആ കാഴ്ചകൾ എന്നോട് ക്ഷമിക്കണേ ഈ കൈകൊണ്ട് മൂന്ന് പ്രാവശ്യം എന്റെ അപ്പനെ കൊല്ലാൻ പിടിച്ചു ഒരു പ്രാവശ്യം അപ്പൻ ചത്തു ബോധം പോയി താഴെ വീണു അനക്കമില്ല നാട് വിട്ടു രാജീവ് ഗാന്ധി വെടികൊണ്ട് മരിക്കുമ്പോ തമിഴ്നാട്ടിൽ ഞാൻ അപ്പനെ കൊന്നിട്ട് ഒളിവിലിരിക്കുക ഒരാഴ്ച എന്റെ കൂട്ടുകാരൻ വിളിച്ചു അത്തൊട്ടില്ലടാ നിന്റെ അപ്പം വാ അഞ്ചു ചേട്ടന്മാരുടെ വിവാഹം നടന്നു എന്നെ അറിയിച്ചില്ല അത്രയും പോക്ക് കേസ് എന്റെ അപ്പൻ എന്നെ തൊട്ടു ഒരു അല്ലലിക പറ ഞാൻ പറയാറുണ്ട് ആരെങ്കിലും ഒക്കെ ഞാൻ ഈ ചാടുന്നതും ബഹളം ഉണ്ടാക്കുന്ന കാണിക്കണോ ചെറിയ എന്തിനാണോ ഇത്രയും ചാടുന്നത് വിടുവിച്ച വിടുതൽ ഓർത്താൽ പോലാ അമേ യേശുവിനെ രക്ഷകൻ കത്തവമായി സ്വീകരിച്ചു ഓടി വീട്ടിൽ പോയി അപ്പനോട് ക്ഷമ പറഞ്ഞു അമ്മയോട് ക്ഷമ പറഞ്ഞു എട്ട് ചേട്ടന്മാരുണ്ട് എന്റെ ഉണ്ട് ഞാൻ ഏറ്റവും കളയടാ ഓരോരുത്തരോട് ക്ഷമ പറഞ്ഞു മക്കളെ പിറ്റേ ദിവസം രാവിലെ ഓടി വീട്ടിൽ ചെന്നു പാസിനെ അഭിഷിതനെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നാടാ എനിക്ക് അഞ്ചു മിനിറ്റ് യേശുവിനെ ഒന്ന് പ്രസംഗിക്കണം പക്ഷെ ഞാ വിൽക്കണ എനിക്കിത് വായിക്കാൻ അറിയില്ല പാസ് പറഞ്ഞു പോലെ ഒരു വാക്യമുണ്ട് നിന്റെ വായ ദൈവം അഭിസ്ഥാനത്തിൽ ഇതൊക്കെ സത്യമാണോ സത്യം ടെസ്റ്റ് ചെയ്ടാ എന്റെ വീടിന്റെ രണ്ട് സൈഡും തെങ്ങിൻ തോപ്പാ രാത്രി പന്ത്രണ്ട് മണിക്ക് തെങ്ങിൻ തോപ്പിലേക്ക് പണി ഒരു തെങ്ങും തടി വെട്ടിയിട്ടുണ്ട് ആ തെങ്ങും ഇരുന്നു ഇരുന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞു എന്റെ തമ്മൂടാണേ എനിക്ക് പ്രാർത്ഥിക്കാമൊന്നും അറിയത്തില്ല ഞാൻ വഴിയിൽ നിന്ന് കയറി വന്നതാ പക്ഷേ എനിക്ക് അങ്ങയെ ഇഷ്ടമാ എനിക്കങ്ങിയെ കുറിച്ച് അഞ്ചു മിനിറ്റ് ആരോടെങ്കിലും പറയണം ആരോ എന്നോട് പറയ എഴുന്നേറ്റ് നിൽക്കാൻ അച്ഛാ ഞാൻ എഴുന്നേറ്റ് നിൽക്കും അച്ഛാ ഒരു കാറ്റ് എന്റെ മേലെ അടിച്ചട്ടെ എന്റെ പോക്കിയെടുത്ത മീറ്ററുകൾക്ക് അപ്പുറം കൂടെ ചാടി കിട്ടും എന്റെ കാലിൽ തീ പിടിച്ചു എൻ്റെ കൈകളെ തീ പിടിച്ചു ആ പറമ്പി പറമ്പിക്കടന്ന് ഞാൻ അന്യഭാഷയിൽ ആരാധിക്കാൻ തുടങ്ങി അന്യഭാഷ പറഞ്ഞു പിടിക്കുമ്പോൾ ഒരു ദൈവശത്വം ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർച്ചാവ് അന്ന് എൻ്റെ നാവിന്റെ കെട്ട് പൊട്ടിയതാ ഇന്ന് വരെ വിക്കിട്ടില്ല ഇന്ന് വരവിക്കുണ്ടായിട്ടില്ല അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ എന്നോട് ആര് പറയുന്നു ഓടിച്ചെന്ന് ഓടിച്ചെന്ന് ബൈബിൾ വായിക്കാൻ ഞാൻ വേദപുസ്തകം തുറന്നു പുറപ്പാട് മൂന്നാം ധ്യായം കിട്ടി പച്ചവെള്ളം പോലെ വായിക്കാൻ തുടങ്ങി അന്ന് വായിച്ചത് ഇന്ന് വരെ നിർത്തിട്ടില്ല എന്റെ കൂടെ വെള്ളം അടിച്ചവനും കഞ്ചാവടിച്ചവനും ഒക്കെ ഞാൻ മുക്കിത്രം ആ ഫോട്ടോ വെച്ചിൽ ഏകദേശം അയ്യായിരത്തി അറുനൂറ് പേരെ ഞാൻ സ്നാനപ്പെടുത്തി ഫോട്ടോ സ്ഥലത്ത് നമ്മുടെ ചർച്ച നിൽക്കുന്നതിന്റെ റോഡ് അവരുടെ കൊച്ചിൻ കോർപ്പറേഷൻ ചർച്ച് റോഡ് എന്ന് മാറ്റി കേരളത്തിന്റെ പെന്തകോസിന്റെ ചരിത്രത്തിൽ നടക്കാത്തത് ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു ഇന്നു മകളിൽ ഈ പുസ്തകം പിടിച്ച് കേളവിക്കള ഭത് ഈ അഭിഷേകി